വികാസ് കുമാർ, ഹിതേഷ് ശരണ്യ, സമദ് അലി മൂന്ന് എന്നീ മൂന്ന് തൊഴിലാളികളാണ് മരിച്ചിരിക്കുന്നത്.
ഒരു ആ, രണ്ട് ബീഹാർ സ്വദേശികളായിട്ടുള്ള ഇതര സംസ്ഥാന തൊഴിലാളികൾ.
അതിഥി തൊഴിലാളികളാണ്. മാലിന്യ ടാങ്ക് വൃത്തിയാക്കുന്നതിനിടയിലാണ് മരണം സംഭവിച്ചിരിക്കുന്നത്. രണ്ട് ബീഹാർ സ്വദേശികളും ഒരു അസം സ്വദേശിയുമാണ് മരിച്ച മൂന്ന് പേരും. അവരുടെ ചിത്രങ്ങളാണ് ഇപ്പോൾ കാണുന്നത്. അവരുടെ I D കാർഡിലെ ഫോട്ടോസാണ്. മെച്ചപ്പെട്ട ശമ്പളം തേടി കേരളത്തിലേക്ക് എത്തുന്നവരാണ് അതിഥി തൊഴിലാളികൾ. അവർക്കാണ് ഇപ്പോൾ ദാരുണാന്ത്യമുണ്ടായിരിക്കുന്നത്. മാലിന്യക്കുഴിയിൽ വീണാണ് മൂന്ന് പേരും മരിച്ചിരിക്കുന്നത്. അതിനകത്ത് ശ്വാസം മുട്ടി മരണം സംഭവിച്ചു എന്ന് വേണം മനസ്സിലാക്കാൻ. കൂടുതൽ തൊഴിലാളികൾ അവിടെ ഉണ്ടായിരുന്നു. നഗരത്തിൽ നിന്നും വിട്ടുമാറി ഒരു പ്രദേശത്താണ് ഈ മാലിന്യക്കുഴി ഉള്ളത്. അവിടെയാണ് മാലിന്യ പ്ലാന്റ് ഉള്ളത്. അവിടെയാണ് ഇപ്പോൾ അപകടം സംഭവിച്ചിരിക്കുന്നത്. ഇവരെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയെങ്കിലും അവരെ രക്ഷിക്കാനായില്ല എന്നാണ് മനസ്സിലാക്കാനാകുന്നത്. അഷ്കർ, നമുക്ക് ലഭിക്കുന്ന കൂടുതൽ വിവരങ്ങൾ എന്താണ്? മൂന്ന് തൊഴിലാളികളുടെ മരണം, അവരുടെ ചിത്രങ്ങളടക്കം ഇപ്പോൾ നമുക്ക് നൽകാനായിരിക്കുന്നു. ഈ മാലിന്യം നീക്കുമ്പോൾ എങ്ങനെയാണ് ഈ അപകടം സംഭവിച്ചതെന്നാണ് മനസ്സിലാക്കാനാകുന്നത്? ദൃക്സാക്ഷികളുടെ പ്രതികരണം നമുക്ക് ലഭിക്കുന്നുണ്ടോ?
ആ, സ്മൃതി, അല്പസമയം മുമ്പാണ് ഇത്തരത്തിലൊരു ആ, ദാരുണമായ അപകടം ഉണ്ടാവുന്നത്. ഇത് ഈ അപകടം നടന്ന സ്ഥലം എന്ന് പറയുന്നത് ആ, Malappuram കോഴിക്കോട് ജില്ലകളുടെ അതിർത്തി കൂടിയായിട്ടുള്ള ഊർങ്ങാട്ടിരി ജില്ലാ പ- ഊർങ്ങാട്ടിരി പഞ്ചായത്തിലെ വടക്കമുറി എന്ന പ്രദേശമാണ്. വടക്കമുറിയിലെ കളപ്പാറയിലുള്ള മാലിന്യ സംസ്കരണ യൂണിറ്റിലാണ് ഈ ഇത്തരത്തിൽ അപകടമുണ്ടാകുന്നത്. അവിടെയുള്ള ഒരു മാലിന്യ ടാങ്ക് അത് വൃത്തിയാക്കാൻ ശ്രമിക്കുന്നതിനിടെയാണ് ഈ മൂന്ന് ഇതര സംസ്ഥാന തൊഴിലാളികൾക്ക് ഗുരുതരമായി പരിക്കേൽക്കുന്ന ഒരു സാഹചര്യം, പിന്നീട് ഒരു മൂന്ന് പേർക്കും ദാരുണാന്ത്യം ഉണ്ടാകുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. ഈ മാലിന്യ ടാങ്കിൽ ആ, അങ്ങേയറ്റം വിഷവാതകങ്ങൾ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് ഇപ്പോൾ നാട്ടുകാർ പറയുന്നത്. ത- കൃത്യമായ ആ, ആ, സ- ആ, മുൻകരുതലുകളില്ലാതെ ഈ മാലിന്യ ടാങ്ക് വൃത്തിയാക്കാൻ ഇറങ്ങിയതോടെ ഇവർ ദേഹാസ്വസ്ഥം അനുഭവപ്പെടുകയും പിന്നീട് കുഴഞ്ഞു വീഴുകയും ചെയ്തു എന്നുള്ളതാണ് പ്രാഥമികമായി നാട്ടുകാർ പങ്കുവെക്കുന്ന വിവരം. ഇത്തരത്തിൽ ദേഹാസ്വസ്ഥം അനുഭവപ്പെട്ട ഇവരെ ഉടനെ തന്നെ ഒപ്പമുണ്ടായിരുന്ന മറ്റു തൊഴിലാളികളും നാട്ടുകാരും ഒക്കെ ചേർന്ന് ആ, മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിക്കുകയായിരുന്നു. അങ്ങനെ മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ഇവരുടെ മൂന്ന് പേരുടെയും ജീവൻ രക്ഷിക്കാൻ സാധിച്ചില്ല എന്നുള്ളതാണ്. വിഷവാതകങ്ങൾ ശ്വസിച്ചതോടെ തന്നെ ഇവർ അതീവ ഗുരുതരാവസ്ഥയിലേക്ക് പോകുന്നൊരു സാഹചര്യമുണ്ടായി എന്നാണ് നമുക്ക് പ്രാഥമികമായി മനസ്സിലാക്കാൻ സാധിച്ചത്. ഇത് തന്നെയാണ് വലിയ ദുരന്തത്തിലേക്ക് വഴിവെക്കുകയും ചെയ്തത്. ആ, വലിയ തോതിൽ പ്രതീക്ഷകളുമായി എത്തിയ മൂന്ന് ഇതര സംസ്ഥാന തൊഴിലാളികളെങ്കിൽ മൂന്ന് അതിഥി തൊഴിലാളികൾക്കാണ് ഇപ്പോൾ ഇത്തരത്തിലൊരു ദാരുണമായ അന്തമുണ്ടാവ അന്ത്യം ദാരുണാന്ത്യം സംഭവിക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നതിൽ ആ, മൂന്ന് പേർ എന്ന് പറയുന്നത് രണ്ട് പേർ ആ, ആ, ബീഹാർ സ്വദേശി സ്വദേശികളും ഒരാൾ അസാം സ്വദേശികളുമായാണ്. വികാസ് കുമാർ, ഹിതേഷ് ശരണ്യ, സമദ് അലി എന്നിങ്ങനെയുള്ള പേരുകളുള്ള മൂന്ന് ഇതര സംസ്ഥാന തൊഴിലാളികളുടെ മരണമാണ് ഇപ്പോൾ ആ, സ്ഥിരീകരിച്ചിരിക്കുന്നത്. സംഭവത്തിൽ ഇപ്പോൾ പ്രദേശത്ത് ആ, കോ- അരീക്കോട് പോലീസിന്റെ നേതൃത്വത്തിൽ പ്രാഥമിക പരിശോധന നടത്തി വരികയാണ്. ഈ പരിശോധനയ്ക്ക് ശേഷം മാത്രമാണ് എന്താണ് അപകടത്തിലേക്ക് നയിച്ച കാരണം എന്ന കാര്യത്തിൽ കൂടുതൽ വ്യക്തതയുണ്ടാവുകയുള്ളൂ. പ്രാഥമികമായി മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഈ മാലിന്യ സംസ്കരണ യൂണിറ്റിലുള്ള മാലിന്യ ടാങ്ക്, ആ ടാങ്കുകൾ വൃത്തിയാക്കാൻ ഇറങ്ങിയപ്പോഴായിരുന്നു ഈ അപകടം എന്നുള്ളതാണ്. എന്തായാലും മൂന്ന് പേരുടെ ജീവൻ നഷ്ടമാവുന്ന രീതിയിലേക്ക് ഒരു ദുരന്തത്തിലേക്ക് ഈ ആ, ആ, തൊഴിലാളികളുടെ പ്രവൃത്തി അല്ലെങ്കിൽ തൊഴിലാളികളുടെ ഇടയിലുണ്ടായ ഒരു അപകടം മൂന്ന് പേരുടെ ജീവൻ നഷ്ടമാകുന്നതിലേക്ക് എത്തിച്ചു എന്നുള്ളതാണ്. എന്തായാലും മൂന്ന് പേരുടെയും മരണം ഇപ്പോൾ മഞ്ചേരി മെഡിക്കൽ കോളേജിൽ സ്ഥിരീ- ഉം, സ്ഥിരീകരിച്ചിട്ടുണ്ട്. അവരുടെ മൃതദേഹം അല്പസമയത്തിനകം തന്നെ ഇൻക്വസ്റ്റ് നടപടികൾക്ക് ശേഷം ആ, പോസ്റ്റ്മോർട്ടം ചെയ്യുമെന്നാണ് ഇപ്പോൾ ആ, അറിയിച്ചിരിക്കുന്നത്. സ്മൃതി.
മൂന്ന് ഇതര സംസ്ഥാന തൊഴിലാളികൾക്കാണ് ദാരുണാന്ത്യം ഉണ്ടായിരിക്കുന്നത്. കോഴിക്കോട് Malappuram അതിർത്തിയിലെ പ്രദേശമാണ്. അവിടെ ഒരു മാലിന്യ പ്ലാന്റിൽ മാലിന്യ കുഴി വൃത്തിയാക്കുന്നതിനിടെയാണ് ഈ അപകടം സംഭവിച്ചിരിക്കുന്നത്. മരിച്ചത് because Kumar, Hitesh Saranya, Samad Ali എന്നീ തൊഴിലാളികളാണ്. ടാങ്ക് വൃത്തിയാക്കുന്നതിനിടയിൽ അപകടം സംഭവിക്കുകയായിരുന്നു. രണ്ട് ബീഹാർ സ്വദേശികളും ഒരു അസം സ്വദേശിയുമാണിപ്പോൾ മരിച്ചിരിക്കുന്നത്. ഏതായാലും ദാരുണാന്ത്യമാണ് സംഭവിച്ചിരിക്കുന്നത്. അഷ്കർ, ഇപ്പോൾ ആ ഭാഗത്തേക്ക് അഷ്കർ എത്താനാകുന്നുണ്ടോ? ഈ മാലിന്യ പ്ലാന്റ് അപകടം, അതിൽ ഈ ഏജന്റുമാരുടെ പ്രതികരണമടക്കം നമുക്ക് അറിയേണ്ടതുണ്ട്. ഈ തൊഴിലാളികൾക്ക് സുരക്ഷിതമായ സാഹചര്യം അവിടെ ഉണ്ടായിരുന്നില്ല എന്നാണോ മനസ്സിലാക്കേണ്ടത്? ഒരു മാലിന്യക്കുഴിയിലേക്ക് വീഴാൻ സാധ്യതയുണ്ടെങ്കിൽ അത് ശുചിയാക്കുന്നതിനും വേറെ ഒരു രീതി വേണമല്ലോ. എന്താണ് സംഭവിച്ചതെന്നാണ് മനസ്സിലാക്കാനാകുന്നത്?
ആ, സ്മൃതി, ഔദ്യോഗികമായി ഇതുവരെ പ്ലാന്റ് അധികൃതരോ ആ, മറ്റ് പോലീസ് സംവിധാനങ്ങളോ ഒന്നും തന്നെ ഔദ്യോഗികമായിട്ടുള്ള പ്രതികരണങ്ങൾക്ക് തയ്യാറായിട്ടില്ല. അല്പസമയത്തിനകം തന്നെ ഒരു വിശദീകരണം ലഭിക്കുമെന്നാണ് നമ്മളും പ്രതീക്ഷിക്കുന്നത്. പ്രാഥമികമായി നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ അനുസരിച്ചുകൊണ്ട് ഈ ആ, മാലിന്യ ടാങ്ക് വൃത്തിയാക്കാൻ ഇറങ്ങിയപ്പോൾ കൃത്യമായ മുൻകരുതലുകൾ സ്വീകരിച്ചിട്ടില്ല എന്നുള്ളത് തന്നെയാണ്. കാരണം സ്വാഭാവികമായും വലിയ കാലയളവിൽ ഇത്തരത്തിൽ മാലിന്യം സംസ്കരിക്കുന്ന ടാങ്കുകളായതുകൊണ്ട് തന്നെ അതിൽ വലിയ തോതിൽ ആ, വിഷവാതകങ്ങൾ ഇല്ലെങ്കിൽ ശ്വസനത്തിന് തടസ്സം വരുത്തുന്ന വാതകങ്ങൾ വലിയ തോതിൽ ഉണ്ടാവാനുള്ള സാധ്യത കൂടുതലാണ്. പക്ഷെ അത് കൃത്യമായി പരിശോധിക്കാതെ തന്നെ അത് വൃത്തിയാക്കാൻ ഇറങ്ങിയതിലൂടെയാണ് ഇത്തരത്തിൽ അപകടമുണ്ടായത് എന്നാണ് പ്രാഥമികമായി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന വിവരം. ആ ഔദ്യോഗികമായ പ്രതികരണങ്ങൾ ലഭിച്ചാൽ മാത്രമേ ഈ അപകടത്തിലേക്കുള്ള കാരണം നമുക്ക് വ്യക്തമാവുകയുള്ളൂ. അത്തരത്തിൽ വൃത്തിയാക്കാൻ ഇറങ്ങിയ മൂന്ന് ഇതര സംസ്ഥാന തൊഴിലാളികൾ, ആ, ബ- ആ, രണ്ട് ബീഹാർ സ്വദേശികളായിട്ടുള്ള ആളുകളും അതുപോലെ തന്നെ ഒരു അസം സ്വദേശിയുമാണ് ഇപ്പോൾ അപകടത്തിൽപ്പെട്ടിരിക്കുന്നത്. ആ അപകടത്തിൽപ്പെട്ട ആ, ആളുകൾക്ക് മൂന്ന് പേരെയും ഉടനെ തന്നെ നാട്ടുകാരും അതുപോലെ തന്നെ ആ, ഓ, പ്ലാന്റിൽ ഉണ്ടായിരുന്ന മറ്റ് ജീവനക്കാരടക്കമുള്ളവർ ചേർന്ന് ഉടനെ തന്നെ മഞ്ചേരി മെഡിക്കൽ കോളേജിൽ ആശുപത്രിയിൽ എത്തിക്കുകയായിരുന്നു. പക്ഷേ ആ, ആ, മാലിന്യ ടാങ്കിൽ ഇറങ്ങിയ ഘട്ടത്തിൽ തന്നെ ഇവർക്ക് വലിയ തോതിൽ ആ, പരിക്കേൽക്കുന്ന സാഹചര്യമുണ്ടായി. ഇവർ അബോധാവസ്ഥയിലേക്ക് പോകുന്നൊരു സാഹചര്യമുണ്ടായി. ഉടനെ തന്നെ ഇവരെ മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ ആ, രക്ഷിക്കാൻ കഴിയാത്ത ഒരു സാഹചര്യം ഉണ്ടാവുകയായിരുന്നു. പിന്നീട് ആ, മെഡിക്കൽ കോളേജിൽ നടത്തിയ പരിശോധനയാണ് മൂന്ന് പേരുടെയും മരണം ഔദ്യോഗികമായി ആ, സ്ഥിരീകരിച്ചത്. നാട്ടുകാരടക്കം ആ, വലിയ തോതിൽ പ- പല ഘട്ടങ്ങളിലായി പ്രതിഷേധമുയർത്തിയ ഒരു പ്ലാന്റ് കൂടിയാണ് അരീക്കോട്ടെ വിവിധ പ്ലാന്റുകൾ. മാലിന്യ സംസ്കരണവുമായി ബന്ധപ്പെട്ട പല- പല വിഷയങ്ങളിലും മേഖലയിൽ ഉണ്ടാവുകയും ചെയ്തിരുന്നു. ഇതിനിടയിലാണ് ഇത്തരത്തിലൊരു ദാരുണമായ അപകടം കൂടി ഉണ്ടാവുന്നത്. ഇതിൽ ആരുടെ ഭാഗത്തു നിന്നാണ് ഇത്, സംസ്കരണ പ്ലാന്റ് അധികൃതരുടെ ഭാഗത്തുനിന്നുണ്ടായ വീഴ്ചയാണോ എന്നുള്ളത് കൂടി കൃത്യമായി പരിശോധിക്കപ്പെടേണ്ടതുണ്ട്. സംഭവത്തിൽ ഇപ്പോൾ പോലീസ്, അരീക്കോട് പോലീസ് മേഖലയിൽ പരിശോധന നടത്തി വരികയാണ്. അല്പസമയത്തിനകം തന്നെ അതിന്റെ വിശദാംശങ്ങൾ നമുക്ക് ലഭിക്കുമെന്നാണ് ആ, പ്രതീക്ഷിക്കുന്നത്. എന്തായാലും മാലിന്യക്കുഴി സംസ്കരിക്കുന്നതിന് വേണ്ടി, ഇല്ലെങ്കിൽ ക്ഷമിക്കണം, മാ- സം- സംസ്കരണ പ്ലാന്റിലെ മാലിന്യക്കുഴി വൃത്തിയാക്കാൻ ഇറങ്ങിയപ്പോഴാണ് മൂന്ന് ആ, ഇതര സംസ്ഥാന തൊഴിലാളികൾക്ക് ദാരുണാന്ത്യം ഉണ്ടാവുന്ന അവസ്ഥ ഉണ്ടായിരിക്കുന്നത്.
ശരി, ഏതായാലും മൂന്ന് ഇതര സംസ്ഥാന തൊഴിലാളികൾക്കാണ് ദാരുണാന്ത്യം സംഭവിച്ചിരിക്കുന്നത്.